മലയാള സിനിമാ പ്രേക്ഷകർക്ക് ആകാംക്ഷയൊരുക്കി ഒരുപിടി ചിത്രങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസിനൊരുങ്ങുന്നത്. വാലിബനും bramayugam വും ആടുജീവിതവും ഉൾപ്പെടുന്ന വൻ ചിത്രങ്ങൾ. ഇതിൽ ആദ്യമെത്തുന്നത് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ജയറാം ചിത്രമായ എബ്രഹാം ഓസ്ലർ എന്ന ത്രില്ലറാണ്. mammootty അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. അതിനുശേഷമാകും mohanlal ഇന്റെ വാലിബന്റെ വരവ്. ചിത്രത്തിന്റെ പുതിയ ടീസർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. മസിലുകാട്ടിയുള്ള mohanlal ഇന്റെ ടീസറിന് വൻ വരവേൽപ്പാണ് ആരാധകർ നൽകുന്നത്. എന്നാലിപ്പോൾ പുതുവർഷത്തിലും ഞെട്ടിക്കുകയാണ് മെഗാസ്റ്റാർ mammootty. bramayugam ത്തിന്റെ അതിഗംഭീര പോസ്റ്ററുമായാണ് mammootty വന്നിരിക്കുന്നത്. ഒരു നോട്ടം കൊണ്ടുപോലും ഭയപ്പെടുത്തുകയാണ് mammootty. സിനിമയിലെ വേറിട്ട ലുക്കിലുള്ള മറ്റു പോസ്റ്ററുകളും ആരാധകർക്കിടയിൽ തരംഗമായിരുന്നു. ചിത്രത്തിൽ ദുർമന്ത്രവാദിയായാണ് mammootty എത്തുന്നത്. നടന്റെ വേറിട്ട ലുക്കിലുള്ള പോസ്റ്റർ ആരാധകർക്കിടയിൽ ചർച്ചയായി കഴിഞ്ഞു. ഭൂതകാലമെന്ന ഹൊറർ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് രാഹുൽ. മമ്മൂക്കയെ സംവിധാനം ചെയ്യുക എന്ന സ്വപ്നത്തിൽ ജീവിക്കുന്നതിൽ ഞാൻ സന്തോഷവാനാണ്. bramayugam കേരളത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ വേരൂന്നിയ കഥയാണ്. ഇതൊരു ആഴത്തിലുള്ള ചലച്ചിത്രമാക്കി മാറ്റുന്നതിൽ നിർമ്മാതാക്കളുടെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ട്. ലോകമെമ്പാടുമുള്ള മമ്മൂക്കയുടെ ആരാധകർക്കും ഈ വിഭാഗത്തിലുള്ള ആരാധകർക്കും ഇതൊരു വിരുന്നായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, രാഹുൽ സദാശിവൻ പറയുന്നു. ഞങ്ങളുടെ ആദ്യ നിർമ്മാണത്തിൽ ഇതിഹാസ താരം മമ്മൂക്ക വരുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനവും ത്രില്ലുമുണ്ട്. മമ്മൂക്കയുടെ സമാനതകളില്ലാത്ത ചിത്രം ഒരു ഗംഭീര ചലച്ചിത്ര അനുഭവം സമ്മാനിക്കും. പ്രഗത്ഭരായ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചേർന്ന് സംവിധായകൻ രാഹുൽ സൃഷ്ടിച്ച ഒരു വലിയ ലോകമാണ് bramayugam മെന്ന് നിർമ്മാതാക്കളായ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും പറയുന്നു. കൊച്ചിയും ഒറ്റപ്പാലവുമാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകൾ. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽദ ലിസ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഛായാഗ്രഹണം Shehnad Jalal, production designer Jyothish Shankar, editor Shafeeq Muhammad Ali, സംഗീതം ക്രിസ്റ്റോ സേവ്യർ, സംഭാഷണങ്ങൾ T D Ramakrishnan, makeup Ronex Xavier, costumes Melvy J. Night shift സ്റ്റുഡിയോയും വൈനോട് സ്റ്റുഡിയോയും അവതരിപ്പിക്കുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒരേ സമയം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും.